എനിക്ക് ഷുഗർ ണെന്ന് എനിക്ക് ഒരു കാര്യം ഞാൻ ഞാനീ അച്ഛൻ്റെ കൂടെ പോയപ്പോ ആവശ്യമില്ലാത്തത് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ് ഇപ്പൊ മെസ്സേജ് വന്നപ്പോ എനിക്ക് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഷുഗർ അത് ചെക്ക് ചെയ്തോണ്ടറിയാറായിക്കേ അച്ഛൻ പിടിനാ നിങ്ങൾ ഒറ്റ കാരണം അച്ഛനുള്ളതോണ്ടല്ലേ എനിക്ക് ഷുഗർ വന്നല്ലേ എന്ത് ചെയ്തിട്ടാണ് എനിക്ക് പ്രായമായിട്ടാണ് വന്നത് നിനക്ക് ചെറുപ്പത്തിലല്ലേ വന്നു ഞാനാ കുറ്റക്കാരൻ എന്റെ ജീവിതം പോയല്ല എന്തിനാ ജീവിക്കണത് ഒരു ഷുഗർ ജീവിതം പോവേണ നിസ്സാരം ഞാൻ ഫേസ്ബുക്കിൽ കണ്ട് എനിക്കിനി എന്തെങ്കിലും മധുരമുള്ളതാ ഭക്ഷണവും എന്തെങ്കിലും ഇഷ്ടമുള്ളത് കഴിക്കാൻ പറ്റുമോ എനിക്കൊരു ലൈസ് തിന്നാൻ പറ്റോ ഒരു പെപ്സി കുടിക്കാൻ പറ്റൂ അറ്റൽപ്പന്നാ പോലും അറിയൂല വേദന ഉണ്ടാവൂല വണ്ടി ഓടിച്ചറിയാതെ ഉറങ്ങി പോകൂത് എന്റെ ജീവിതം പോയെന്ന് പറഞ്ഞല്ലാതെ ും പറയാ നിന്റെ കല്യാണവും സമയത്ത് കഴിഞ്ഞ് അളിയനും ഗൾഫിലാണ് വായി തോതലൊക്കെ വരുത്തി എനിക്ക് പ്രായം എനിക്ക് ഇനി ഒരു പെണ്ണ് കാണാൻ പോകാൻ പറ്റുമോ പെണ്ണ് കാണാൻ പോകുമ്പോ എനിക്ക് ഷുഗർ ഉണ്ട് എന്ന് ഷുഗർണ്ട് ബോർഡ് കെട്ടി തൂക്കൊന്നും മണ്ടേ അതിന്റെ പെണ്ണ് ചായം കൊണ്ട് വരുമ്പോ എനിക്ക് മധുരമില്ലാത്ത ഇല്ലാത്ത മതി എന്ന് പറയാനാ എനിക്ക് മധുരമില്ലാത്ത മതി എന്ന് പറയുമ്പോ അവർക്ക് മനസ്സിലാവില്ല എനിക്ക് ഷുഗർ ആണത് ഇനി മധുരവെള്ള മുണ്ടതേ കുടിച്ചാ ഞാനവിടെ തലേ തന്നെ വീഴൂലേ ഷുഗർ കയറി